ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാലക്കാടുണ്ട്. ആ പാലക്കാട് പ്രദേശത്താണ് ഞങ്ങളുള്ളത്.
അതെ.
ഇവിടെ ബീരാൻകുട്ടി ഹാജിയെ കാണാൻ വന്നതാണ്. CM വലിയുല്ലാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും മറ്റു മഹാന്മാർ, ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരും ഈ കാലത്തെ മശായിഖന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് നമ്മുടെ ബീരാൻ ഹാജി. ഏതായാലും അവരാണ് ഇന്ന് നമ്മളോടൊപ്പം കാഫിലയിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ഏതായാലും ബീരാൻ ഹാജിയെ നമുക്ക് കാഫിലയിലേക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
നിങ്ങൾ ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെട്ടിരുന്നല്ലേ? ഈ കാലത്തെ മശായിഖന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്.
അൽഹംദുലില്ലാഹ്.
CM വലിയുല്ലാഹിയെ മഹാനവറുകളുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടത്? ബഹുമാനപ്പെട്ടവരിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ ചാലിയത്ത് ഉസ്താദുൽ അസാത്തീദ് ഒ കെ സൈനുദ്ദീൻ മുസ്ലിയാർ മഹാൻ്റെ അടുക്കൽ പഠിക്കണ കാലത്ത് TMC Muhammad മുസ്ലിയാരായിട്ട് ബന്ധപ്പെടാനുണ്ടായി. മുക്കത്തുനിന്ന കല്യാണം കഴിച്ചത്.
TMC ഉസ്താദ്
അപ്പോൾ ഈ TMC ഉസ്താദുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഇൽമു പഠിക്കണ ആളുകളൊക്കെ ചെന്ന് കാണേണ്ട ഒരു ഷേഖുണ്ട്.
ചുച്ചത്തി പറഞ്ഞു.
ഇൽമു പഠിക്കുന്ന ഈ വലിയ കിതാബൊക്കെ ഓതാൻ പോകുന്ന ആളുകൾ ചെന്ന് കാണാൻ പറ്റിയൊരു ഷേഖുണ്ട് ഇടിയങ്ങര എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ഇടിയങ്ങര അറിയാം. ഞാൻ ചാലിയത്ത് പഠിക്കുമ്പോൾ വെള്ളിയാഴ്ചകളിലൊക്കെ കോഴിക്കോട് ചിലപ്പോൾ പോകാറുണ്ട്. താമസം ഇവിടെയാണെങ്കിലും കോഴിക്കോടായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഞാൻ ആയിക്കോട്ടെ വരാമെന്ന് പറഞ്ഞു. TMC ഉസ്താദ് എന്നെ ക്ഷണിച്ചൊരു വെള്ളിയാഴ്ച ഞങ്ങൾ രണ്ടാളും കൂടി രാവിലെ തന്നെ ഷേഖിനെ കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഇടിയങ്ങര ഷേഖുണ്ടല്ലോ, അപ്പവാണിഭം നടത്തുന്ന ആ ഷേഖിൻ്റെ അടുത്തെത്തി പറഞ്ഞു, ഇവിടുന്ന് ഒരു ഫാത്തിഹ ഓതിയാൽ അതൊരു റിസർവ് ചെയ്യലാണ് നമ്മളവിടെ, അതുകൊണ്ട് ഈ ഷേഖിൻ്റെ അടുത്തു നിന്നൊരു ഫാത്തിഹ ഓതിയിട്ട് വേണം നമ്മളെ ഷേഖിൻ്റെ അടുത്തേക്ക് പോകാൻ.
അതെ. ഓ.
അന്നേരം അവിടെ കയറി ഉളുണ്ടാക്കി രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അവിടെ നിന്നൊരു ഫാത്തിഹ ഓതി മൂപ്പര് മുന്നിലും ഞാൻ ബാക്കിലുമായിട്ട് ചെന്നു. ചെല്ലുമ്പോൾ ഇപ്പം വന്ന രണ്ടാളും ഇങ്ങോട്ട് കൂടിയെന്ന് പറഞ്ഞു ഷേഖ്. ഞങ്ങൾ പുറത്ത് ലൈനാ, നീണ്ട ലൈനാ, മൂപ്പൻ്റെ വീട്ടിലാണ്.
അതെ
മൂപ്പനെ കണ്ടില്ല ഞങ്ങൾ ഫോട്ടോയിൽ? ആ മൂപ്പൻ്റെ വീട്ടിലാണ്.
അതെ, കണ്ടു.
മൂപ്പരിങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കണ സമയത്താണ് ഞങ്ങൾ ചെന്നു. TMC മുന്നിൽ ചെന്ന് സലാം പറഞ്ഞു, കാലിങ്ങനെ പിടിച്ചിട്ട് മുത്തി, കാൽപാത ഈ ഭാഗം ആദ്യം
TMC ഉസ്താദ് മടവൂർ ശൈഖുനാടെ.
മടഹു ശേഖറിൻ്റെ കാലുപിടിച്ച് മുത്തി. അതേമാതിരി എന്നോടും ചെയ്യാൻ പറഞ്ഞു. ഞാനും കാലുപിടിച്ച് മുത്തി. ഞെരിയാണിൻ്റെ കുറച്ച് മേലെയായിട്ട് കുറച്ച് ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ തുണി കുറച്ച് മേലെയാണ്, ഈ സ്ഥലത്ത് പിടിച്ച് മുത്തി ഇരുന്നോളൂ എന്ന് പറഞ്ഞു.
ആ മാഷാ അല്ലാ.
ഇരുന്ന് അപ്പോൾ എന്താണ് വിശേഷം TMC ഉസ്താദിനോട് ആദ്യം ചോദിച്ചു, എന്നോട് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വന്നതാണ്, പഠിക്കുകയാണ്, പഠിക്കണ ചില കിതാബുകളൊന്നും പഠിക്കുകയാണ്, ഇങ്ങനെ മുത്താലിമാണ്, ചില വിഷയങ്ങളൊന്നും മണ്ടേ കയറാൻ കുറച്ച് പ്രയാസമുണ്ട്, അപ്പം താങ്കൾക്ക് സിഹറുണ്ട് എന്ന് പറഞ്ഞു.
ഉം. എന്താ? ആ ആ ആ
ഫസ്റ്റ് തന്നെ പറയുന്നത് സിഹറുണ്ട്, അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചു. അത് ഞാൻ ബാത്തിലാക്കി.
ഉം.
പിന്നെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നാൽ സിഹർ ബാത്തിലാവുമെന്നും പറഞ്ഞു.
ആ
ഏറ്റവും ഫസ്റ്റിൽ പറഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും കൈ പിടിച്ച്, അന്ന് കൈയൊക്കെ തരും, കൈ പിടിച്ച് മുത്തി കാലും പിടിച്ച് മുത്തി നമ്മളന്ന് പോന്ന്.
മാഷാ.
പെരുന്തിരക്കിൻ്റെ ഇടയിലാണ്, കുറഞ്ഞ ടൈമേ ആളുകൾക്ക് ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ ഞങ്ങളെ വേഗം വിളിച്ചതുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാൻ വയ്യ. വാതിക്കൽ ക്യൂ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, അവരെ മുന്നിലാണ് നമ്മളെ കടത്തി വിട്ടത്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ അന്ന് പോന്നു. വീണ്ടും പല ആവർത്തി മൂപ്പരെ കൂടെ പോയി ഓരോ കാര്യങ്ങളും പറഞ്ഞു.
ആ പോയപ്പോഴുണ്ടായ അനുഭവങ്ങൾ പറയും.
പോകുമ്പം വഴിയിലുള്ളതോ അതോ അവിടെ എത്തിയിട്ട് ഇതന്നെ ഒരു അനുഭവം.
അവിടെ എത്തിയതും വഴി പോയതൊക്കെ പറയാം.
നമ്മൾ ഷേഖിൻ്റെ അടുത്തുനിന്ന് ഫാത്തിഹ ഓതുമ്പോൾ നമുക്ക് ലൈൻ നിൽക്കാതെ അകത്ത് കയറാൻ കഴിഞ്ഞു എന്നുള്ളത്.
ഉം.
ഇപ്പോൾ ലാസ്റ്റ് വന്ന ആ രണ്ടാളും അങ്ങോട്ട് വിളിക്കും, ഞങ്ങൾ ലൈനിലാണ് നിൽക്കണേ, നമുക്ക് അതബുകേട് പാടില്ലല്ലോ.
അതെ അതെ.
ആ ക്യൂവിൻ്റെ ലാസ്റ്റിലാണ് ഞങ്ങൾ നിൽക്കണത്. അപ്പം അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. മൂപ്പൻ എന്ന് പറഞ്ഞ ആൾ ഗേറ്റ് വാതിലിൻ്റെ അടുത്തുനിന്ന് വന്നിട്ട് ഇപ്പോൾ വന്ന രണ്ടാൾ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ഉം. വരാൻ പറഞ്ഞു.
ഞാനന്ന് മുത്താലിമ മുസ്ലിയാർ പറയാനായിട്ടില്ല.
ആ
TMC എന്നെക്കാളും കുറച്ച് വലിയ ആളാണ്, അയാളെ മുസ്ലിയാർ എന്നാണ് പറയുന്നത്.
ആ
ആ വേഷമൊക്കെ കണ്ടിട്ട് താടി മീശൊന്നുമില്ല, നമ്മൾ ചെറിയ കുട്ടിയാണ്.
ആ
ചാലിയം ദർസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് അന്ന് ഞാൻ.
ആ ആ ആ
അവിടെയും വലിയ ആളുകൾ, ഞങ്ങളെയൊക്കെ അത്ര വലിപ്പമുള്ള ആളുകൾ അവിടെ പഠിക്കുന്നത്. അതായത് തഫ്സീറും മിഷ്കാത്തും തീർന്നതിൻ്റെ ശേഷേ ഉസ്താദിൻ്റെ അടുത്ത് എടുക്കുള്ളൂ. അപ്പോൾ ഞാനും തീർന്നിട്ടുണ്ടെങ്കിലും ഞാൻ അത്ര പ്രായത്തെ ഫസ്റ്റ് ചെന്ന ഒന്നാം കൊല്ല വിദ്യാർത്ഥിയാണ്.
ആ ആ.
അപ്പോൾ അന്നത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ച് നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാം പറഞ്ഞു. ചില സമയത്ത് തീരെ മിണ്ടാതെ കിടക്കും, ചെന്നാൽ തന്നെ ആളെ നോക്കാനും ഒന്നും സമയം ഉണ്ടാവില്ല, കൈ തരില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടാവും. നമുക്ക് ഇങ്ങനെ മുസാഫത്ത് ചെയ്യാൻ കൈ കിട്ടി, കാലുപിടിച്ച് ചുംബിക്കാൻ കഴിഞ്ഞു. അന്ന് കൂടുതൽ എനിക്ക് അറിയാത്തതുകൊണ്ട് അവിടെ അധികം നിൽക്കാനും കൂടുതൽ സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.